ഹലോ, എല്ലാവർക്കും Rinusnavi Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു പുഡിങ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി കുട്ടികൾ പറയുന്നു പുഡിങ് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. അതിനായിട്ട് ഒരു അടപ്പുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൽ ചുറ്റുപുറം നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കണം. പഞ്ചസാര നന്നായി ഉരുക്കി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ പാത്രത്തിൽ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കാം കേട്ടോ. ഇനി വേറൊരു പാത്രം എടുത്ത് അതിൽ പാലൊഴിക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാലിൻ്റെ ഒരു സ്മെല്ല് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വാനില എസൻസ് ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് നെയ്യും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പുഡിങ്ങാണ്. ഇപ്പോൾ നമ്മുടെ പാലിവിടെ കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതേ നമ്മുടെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരണം. അതുവരെ നമുക്കിത് കുറുക്കി കൊടുക്കാം. ചെറു തീയിലാണ് കേട്ടോ കുറുക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ടാപ്പ് ചെയ്യണ്ട്. അപ്പം എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ചൂടാറാനൊക്കെ വെച്ചിട്ട് ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലാണ് എടുത്ത് വെക്കേണ്ടത്. ഇതിൻ്റെ മുകളിലൊരു കവർ വെച്ചിട്ട് വേണം ഫ്രിഡ്ജിൽ എന്നിട്ട് വേണം മൂടി വെക്കാൻ. ഞാൻ കവറൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് പാത്രം കൊണ്ടൊന്ന് മൂടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നോക്കിയപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇതാണ് കേട്ടോ, വളരെ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. വായിൽ കൊതിയൂറും പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.